കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് തുടരുന്നു. Idukki യിലും വിവിധ ടൗണുകളിലും ഹർത്താൽ മൂകമായിരുന്നു. രാജാക്കാട് മേഖലയിൽ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി രാജാക്കാട് ടൗണിൽ പ്രകടനവും നടത്തി. തുടർന്ന് സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന യോഗം സിപിഎം രാജാക്കാട് ഏരിയ സെക്രട്ടറി സുമ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്ന ഈ തൊഴിൽ കോഡുകൾ പിൻവലിക്കണം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സംഘടനകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വേറെയും ഒട്ടേറെ ഏതാണ്ട് 16 നിർദ്ദേശങ്ങളാണ്, ആവശ്യങ്ങളാണ് ഗവൺമെന്റിന് മുന്നിൽ തൊഴിലാളികൾ, തൊഴിലാളി സംഘടനകൾ, ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
സിഐടിയു ജില്ലാ നേതാവ് ബേബിലാൽ, പി എ വിജയൻ, ശ്രീകുമാർ, കെ കെ തങ്കപ്പൻ, പ്രിൻസ് മാത്യു, സി യു ജി തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. തോട്ടം മേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ഇന്ന് നടന്ന അഖിലേന്ത്യാ പണിമുടക്കിന് പിന്തുണ നൽകിക്കൊണ്ട് ഐഎൻടിയുസി രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് ടൗണിൽ പ്രകടനം നടത്തി. ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി കന്യാകുഴി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിക്കുകയും അവരെ പറ്റിക്കുകയും ചെയ്യുന്ന മുതലാളി വർഗത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര കേരള സർക്കാരിനെതിരെയാണ് നാളെ ഈ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്.
നേതാക്കന്മാരായ അജി, മിനി ബേബി, ഡയാന തുടങ്ങിയവർ പങ്കെടുത്തു. അടിമാലിയിൽ പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു. കട്ടപ്പനയിൽ കെഎസ്ആർടിസി ബസ് പ്രവർത്തകർ തടഞ്ഞു. News desk, TOP MEDIA, Rajakkad.